ഇൻഷാ അല്ലാ, മാഷാ അല്ലാ, അൽഹംദുലില്ലാ, തബാറക്കല്ലാ, ഇതൊക്കെ ഒരുപാട് ദിക്റുകളെല്ലാം ദിക്റാണ്. മാഷാ അല്ലാ പറയണം ഒരു സന്തോഷം കാണുമ്പോ, ഒരു നിഅമത്ത് ലഭിക്കുമ്പോ അൽഹംദുലില്ലാ പറയണം. മുസീബത്ത് വരുമ്പോ ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ പറയണം. അതുപോലെ തന്നെ ഒരു കാര്യം നമ്മൾ ചെയ്യാൻ ആഗ്രഹിക്കുമ്പോൾ ഇൻഷാ അല്ലാ എന്ന് പറയണം. ഇതൊക്കെ നമ്മൾ നമ്മളെ ജീവിതത്തിൽ സംസാരത്തിൽ ഒഴുക്കായി വരണം ഈ ശൈലികളൊക്കെ. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ ബറക്കത്തുണ്ടാവും. നിങ്ങൾ കണ്ടിട്ടില്ലേ, വീടിന്റെ മുമ്പിൽ മാഷാ അല്ലാഹ് എഴുതി വെക്കുന്നു, വാഹനത്തിന്റെ മുകളിൽ മാഷാ അല്ലാഹ് എഴുതുന്നുണ്ട്. അങ്ങനെ എഴുതുന്ന ആളുകളോട് പറയാനുള്ളത്, മാഷാ അള്ളയും ഇൻഷാ അള്ളയും ഒക്കെ എഴുതുന്നത് നല്ലതാണ്. പക്ഷെ ആ ഒരു പേരിനെ നല്ലപോലെ സൂക്ഷിക്കാൻ പറ്റുന്ന ആളുകൾ മാത്രം എഴുതിയാൽ മതി. വീടിന്റെ പണി തുടങ്ങി മാഷാ അല്ലാ നല്ലൊരു ബോർഡ് ഫ്ലക്സ് ഒക്കെ കൊണ്ടുവന്ന് വെക്കും. വീടിന്റെ പണി കഴിഞ്ഞാൽ പിന്നെ മാഷാ അള്ളയും വേണ്ട, ഫ്ലക്സും വേണ്ട, ബോർഡും വേണ്ട. അത് എവിടെയെങ്കിലും മണ്ണിലോ പൊടിയിലോ സിമെന്റിലൊക്കെ ചുരുണ്ട് പണങ്ങി കിടക്കുന്നുണ്ടാകും. അള്ളാഹുവിന്റെ പേരിനെ നിന്ദിക്കലാണ്. ആവശ്യം കഴിഞ്ഞാൽ പിന്നെ പഠിച്ചോനെ വേണ്ട എന്നുള്ള നിലപാടായി. വാഹനത്തിന്റെ പുറപ്പ് മാഷാ അല്ലാ ഇൻഷാ അല്ലാ, ചില യാസീനം തന്നെ മുഴുവൻ എഴുതി വെച്ചിട്ടുണ്ടാവും ചില വാഹനത്തിന്റെ മുകളിൽ. ആ വാഹനത്തിന്റെ മുകളിൽ പൊടി വന്നടിയുന്നുണ്ട് അള്ളാന്റെ പേരിന്റെ മുകളിൽ. പക്ഷികൾ കാഷ്ടിക്കുന്നുണ്ട് അള്ളാന്റെ പേരിന്റെ മുകളിൽ. അള്ളാഹുവിന്റെ പേരിനെ സൂക്ഷിക്കാൻ കഴിയില്ലെങ്കിൽ എഴുതി വെക്കാൻ പാടില്ല. എവിടൊക്കെയാണെന്ന് എല്ലാം നിരത്തി എഴുതി വെക്കണം. എഴുത്തുമലെല്ലാം ഒതുങ്ങിയെന്ന വിചാരം. അതുകൊണ്ട് നമുക്കതിനെ സൂക്ഷിക്കാൻ, അള്ളാഹുവിന്റെ പേരിന് ഒരു പൊടി പോലും ഒരു ചളി പോലും വീഴരുത്, ആ രീതിയിൽ സൂക്ഷിക്കാൻ കഴിയണം. ഞാൻ പറഞ്ഞത് വീടിന്റെ മുമ്പിൽ മാഷാ അല്ലാഹ് വെക്കുമ്പോഴും കൃഷിയിടങ്ങളിൽ മാഷാ അല്ലാഹ് വെക്കുമ്പോഴും ഒക്കെ നല്ലതിനാണ്. പക്ഷെ അത് കഴിഞ്ഞാൽ ഈ മാഷാ അല്ലാഹ് ചളിയിലും പൊടിയിലും കിടന്ന് ഉരുളുന്നൊരവസ്ഥ ഉണ്ടാകാൻ പാടില്ല. അത് നല്ലപോലെ കഴുകി സൂക്ഷിച്ച്, എന്താ ആ പുതിയ വീടുമ്മ വീണ്ടും ആ മാഷാ അല്ലാഹ് വെച്ചാൽ എന്താ കുഴപ്പം അല്ലേ? വീട് പണി കഴിയുന്നത് വരെ പാലം കടക്കോളം നാരായണ, പാലം കടന്നാൽ കോരായണ, അങ്ങനെ ചൊല്ലുണ്ടല്ലോ. അത് പറ്റില്ല. ഇനി അതല്ലെങ്കിൽ അത് നല്ലപോലെ നിങ്ങൾ ഭദ്രമായി നിങ്ങൾക്ക് ആ വീടിന് ഇത് ആകെ പൊടി പിടിച്ച് അല്ലെങ്കിൽ ദ്രവിച്ചു പോകാനായതാണെങ്കിൽ അത് മാറ്റിവെച്ച് നല്ലൊരു ബോർഡ് വെച്ചോ. മാഷാ അല്ലാഹ് വീട് പണി തീരുന്നത് വരെ എന്ന് മാത്രമല്ല, എല്ലാ സമയത്തും നിങ്ങൾക്ക് മാഷാ അല്ലാഹ് വെക്കാം. ഞാൻ